അപ്പൊ നമുക്ക് കിട്ടിയ മീൻ കണ്ടോ? കൊഞ്ചൊക്കെ നോക്കിയേ, എൻ്റെ ഉള്ളംകൈൻ്റെ അത്രയുണ്ട് കൊഞ്ച് വലിപ്പം. ഒരു വിരളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്ര ഉള്ളൂ, എന്താ പകുതിയേ ഉള്ളൂ. കരിമീൻ നോക്കിയേ, ഒരു കൈ ഫുള്ളായിട്ട്. ഓ, ഒന്നും ചത്തിട്ടില്ല കേട്ടാ, ഒന്നും ചത്തിട്ടില്ല. എന്നാ ഇത് ആറില്ലേ, അതിനിട്ടിട്ട് എനിക്ക് ഇതിനകത്ത് കയറ്റാൻ ബുദ്ധിമുട്ടാണ്, കാരണം അതിട്ടേക്കാം. ഇതൊക്കെ മലങ്കുറവ്. എൻ്റെ നാട്ടിലെ നിലമ്പൂര് മാത്രം അന്ന് കിട്ടിയ സാധനമാണത്. ഇപ്പോൾ ഇവിടെ കിട്ടിയത്. എന്നാ 1 2 3 4 ആയിക്കോട്ടെ, 5 6 7 8 കരിമീൻ. മലങ്കുറവേൻ്റെ നോക്കി വലിപ്പം. ചെമ്മീൻ. അപ്പം ഇതെങ്ങനെ പിടിക്കണേന്ന് നിങ്ങൾ കണ്ടു നോക്ക്. നമ്മൾ കരിമീനാട്ടത്. ആ, ഈ ചേട്ടനാണ് പിടിച്ചത്. ഇതിപ്പോൾ നമ്മൾ പിടിച്ചത് കരിമീൻ.
എടാ യൂട്യൂബറാ.
നമ്മൾ ചെറിയ കുട്ടി പറ എന്നാടാ ഇത് പിടിച്ചിടങ്ങളെ കണ്ടാ, നല്ല പെടക്കണ കരിമീൻ. കൊഞ്ചും കാണിച്ചു കൊടുക്കാം. കൊഞ്ച് നോക്കിയേ,
ഏതാണ്?
ഇനി അങ്ങോട്ട് വെച്ച് നോക്കാം. ഇതുകൊണ്ടാണ് നമ്മൾ പിടിക്കണത്.
മൂന്നാളെന്നെ പിടിക്കാൻ കളഞ്ഞു.
ഇതെനിക്ക് കിട്ടിയതുള്ള അമ്മ.
അത് സാരാണ്. ഇടല്ലേ ഇടല്ലേ ഇടല്ലേ, അങ്ങനെ ഇടല്ലേ. അത് സാരാണ്. അക്വറിയത്തിലിടാണോ? അക്വറിയത്തിലിടാ.
ഞാൻ കൊറേ എണ്ണത്തിനെ പിടിച്ചാണ് കളഞ്ഞാണ്.
ആണോ?
കല്ലേ മുട്ടി പോലത്തെ സാധനമില്ലേ?
ഏതാ ഇതിലിടാ? അവ കരിമീനെ വളർത്താൻ പിടിക്കാണ്. പക്ഷെ പക്ഷെ അതിലിടാ.
പൂളാൻ, കരിമ്പൂളൻ.
പൂളാനല്ല, അതിനെ അക്വറിയത്തിൽ കൊണ്ടുപോയിട്ടോ. ഞാൻ ഇതിലോട്ട് ഇടാ. അതിൽ ഇതാ കുപ്പിയിലും അതിലിട്. നല്ല രസമുണ്ട് കാണാൻ.
കേറൂല.
പരലൊക്കെ കിടന്നു.
വേറെ
വേറെ കുപ്പിയല്ല, ഇനി വെള്ളം ഇല്ല, അതുകൊണ്ടാണ്.
ഇഷ്ടം പോലെ മീനുകൾ കേട്ടോ ഇവിടെ.
ആ, അതല്ലേ പറഞ്ഞത്. അതിന് തൽക്കാലത്തേക്ക് പിടിച്ചില്ല.
ചെമ്മീനൊക്കെ നമ്മൾ കുഞ്ഞാട്ടോ, എന്താ ചെറിയ മീൻ, അത് കളയാം.
അതിന്റെ അപ്പുറത്തുണ്ടോ?
പോലെ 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 പോലെ.
പാപ്പി ഇങ്ങോട്ട് നീ, ഇങ്ങോട്ട് നീ. ചേട്ടൻ മാറി മാറി, പെട്ടെന്ന് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. രണ്ടുപേരും മാറിക്കോ.
തട്ടി തന്നെ.
പാപ്പി ഇങ്ങോട്ട് മാറ മോനെ. പാപ്പി ഇങ്ങോട്ട് കേറാൻ.
പരലുണ്ട്, പരലാണോ? നമ്മൾ വലിയ ചെമ്മീനും ഇതായിട്ട് എടുക്കണത്.
കിട്ടിയില്ലേ? ഇങ്ങോട്ട്
അല്ല, നീ എടുത്തോ.
അല്ല, ഞങ്ങൾക്ക് കിട്ടിയ.
ഇതാ കിടക്കണം. എന്നാ മോനെ ഇതേ എടുത്തോ.
വേണ്ട, ഞങ്ങളുടെ പണ്ടേ ഉള്ളൂ.
പോയി പോയി പോയി
വേണ്ട മീൻ വേണ്ട ഇപ്പൊ.
പോയി പോയി മീൻ വേണ്ടാണ്ടാ.
അവിടെ തന്നെ ഉണ്ട്.
അവിടെ പരല് പിന്നെ നമ്മള് റിലീസാക്കാട്ടോ.
കിട്ടൂല മോനെ ചെമ്മീൻ അങ്ങനെ. എല്ലാരും വിചാരിക്കും ചെമ്മീൻ പതിവ് തന്നെയുള്ള കൈക്ക് പിടിക്കാന്ന് വിചാരിക്കും. നടക്കില്ല എന്റെ പരിപാടി.
അത് വെറുതെ തോന്നല.
പോയി
പോയതെന്നാ? ചേട്ടാ, ചാനലിന്റെ പേരെന്താ?
ഓടോ പോയടോ.
ചാനലിന്റെ പേരെന്താ?
Channel susobhvlogs. എടാ അത് പോയി. വലിയൊരു ചെമ്മീൻ അല്ല, ഇത് മറ്റേ ഇതിൻ്റെ പേരെന്താ?
വല്ല്.
ചെമ്മീൻ അരക്കിലോൻ്റെ വലുപ്പമുണ്ട്. വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. അവരൊക്കെ കുപ്പിയിലൊക്കെ ആക്കി വെച്ചേക്ക കേട്ടാ.
ഫ്ലാഷ്
എടാ
മീനാണെന്ന് സംശയം. കഞ്ഞി കൊണ്ടുവന്ന് കരിമീനാണെന്ന് സംശയം.
ഇതേതാ സാധനം?
താഴെയില്ല.
പൂളാൻ്റെ പോലെ ഉണ്ട്. പൂളാനല്ലെന്ന്. ഇതൊക്കെ ചെമ്മീനാട്ടോ ചെറുത്. ഇത് കരിമീൻ.
മറ്റേ വലിയ
എന്റെ മീനാണോ?
ഒരു ചെമ്മീൻ ഇറങ്ങിപ്പോയത് അമ്മാതിരി വലുപ്പമുള്ളൂ.
ചേട്ടാ ഒരു പൊരിക്കിപ്പോണ്ട് ദേ ഇവിടെ. ചേട്ടാ പാപ്പി ഫ്ലാഷ് അടിച്ചാ.
ഓ
ദേ ഇവിടെ ഒരു അയ്യോ, നീക്കണം നീക്കണം,
അത് പോയടാ. ആ
അടിയില പുറകെ പിടിക്കണം.
ആ ചെമ്മീൻ്റെ ബഹളം കേട്ടോ. എന്തോരം ചെമ്മീനാ. ഇതൊക്കെ നമുക്ക് വള്ളത്തിനെ റിലീസാക്കട്ടോ.
അങ്ങനെ
ചെമ്മീനൊന്നും കൊല്ലണല്ലോ നമ്മൾ.
കിട്ടിയാ
വേണ്ട ചെറിയ
കവറെവിടെ?
ഇതിന്റെ അകത്ത്.
ചെമ്മീൻ.
പാപ്പി ഇവിടെ അടിച്ചടാ. വന്നാ പാപ്പി അടിച്ച് അവിടെ അവിടെ അപ്പുറത്തുനിന്ന് അടി, അടിയിലോട്ട് അടിക്കണം. ഇവിടെ അടി, ഇറക്കി പിടിച്ച് ഇറക്കി പിടിച്ച്. ഒരുപാട് ചെറിയ ചെമ്മീൻ അടിച്ച്.
എവിടെ കരിമീനാണോ?
എന്താ കിട്ടിയ? കരിമീനാ? ഒന്ന് വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തട്ടെ.
എടാ, നീ ആ ബക്കറ്റിലൊക്കെ എടുത്തോടാ.
അല്ല, പിടിക്കണ ആ സീന് വേണമല്ലോ നമുക്ക്.
എവിടെ വെട്ട് കണ്ടിട്ടുണ്ടോ?
കരിമീൻ വലിപ്പം കണ്ട?
വെട്ട്
ആ ബക്കറ്റ് കണ്ട? കരിമീൻ്റെ ബഹളമാണ്.
ദേ കാട്ടിക്കൊടുക്ക്.
നോക്കിയേ, ഒരു കൈയിൻ്റെ
ദേ
അത്ര. ആ, ഒരു കൈയിൻ്റെ അത്ര ഉണ്ട്. ഇതിൽ ഒരുപാട് മീനുണ്ട് കേട്ടോ.
ചാനലിൽ വരുന്നാട്ടാ.
ആ
ഏ ചാനലില് വരും.
ചാനലിൻ്റെ പേര് Susobh Vlogs. അടിച്ചു നോക്ക്, മൊബൈലുണ്ടോ കയ്യിൽ?
ഇപ്പില്ല.
Susobh Vlogs. പരല വേണോ എനക്ക്? ആൾക്ക് പരലൊന്നും വേണ്ട കേട്ടോ.
പറഞ്ഞു കണ്ടമാനമുണ്ട്. ആദ്യത്തെ ടൈമിലായിരുന്നു നല്ലോണം കിട്ടിയായിരുന്നല്ലേ?
അതെ, അപ്പുറത്തെ സീൻ നോക്കട്ടെ. ഇവിടെയൊക്കെ ചെമ്മീൻ ചാടുന്ന ഇതുണ്ട് കേട്ടോ. ഇത് പുല്ല് കയറി കിടക്കും ഇവിടെ. വീഡിയോ ഒരു വീഡിയോക്കുള്ള വകുപ്പായി.
അതൊരു മുട്ടാർന്നു നേരത്തെ.
ആ.
അച്ഛനെ ഫോൺ അച്ഛൻ ഫ്ലാഷ് എവിടെ?
അവിടെ പോയി അവിടെ പോയി.
വലുതാണോ?
ഫ്ലാഷ് അടിച്ച ഫ്ലാഷ്. ആ കണ്ടു. രണ്ടെണ്ണമുള്ള ഒരെണ്ണമുള്ള.
ഇത് ദേവനടാ, ദേവനടാ.
അച്ഛൻ ദേവൻ ചേച്ചി ഇതിന്റെ വെളിച്ചം കുറഞ്ഞു.
ഞാനും വരാം. മാറി രണ്ടെണ്ണം ഉള്ളൂ. ഒരെണ്ണം തന്നെ കൊടുക്കുന്നത്.
മറ്റേ ഭാഗ്യമുണ്ടായ അച്ഛൻ ഇങ്ങനെ അധ്യായപ്പോ തന്നെ ആ കുഞ്ഞു കയറി.
ഞാൻ കാല് വെച്ചിട്ട് ഇറുക്കി കെട്ടിങ്ങാട് കാല് വെച്ചിട്ട് തട്ടി കൊണ്ടുകയറിയത്.
ഓ കരിമീനെ
ഇക്കച്ച്
ഇത്ര
ഇവിടെ
ദേവനി ദേവനി ദേ ദേ ദേ. ഇറങ്ങി പിടിക്കാൻ പറ്റൂലല്ലേ?
നാട്ടെ മീൻ നമ്മൾ കളയണം.
അവിടെ കറങ്ങൂടാ.
കല്ലെറിഞ്ഞിങ്ങാട്.
മറ്റേ സാധനം ഇവിടെ പിടിക്കും, ചൂണ്ട കൊളത്തിങ്ങനെ എടുക്കും.
വേണ്ട വേണ്ട വേണ്ട.
ആ ഹുക്കപ്പ് ചെയ്താ.
അവനെടുത്തോടാ.
അച്ഛൻ ട്രൈ ചെയ്ത് നോക്കി.
കളമശ്ശേരി നഗരസഭ ഇതെല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, വ്യായാമം ചെയ്യാനുള്ള അതൊക്കെ നല്ലൊരു ഇതാണ്. നിങ്ങളുടെ സാധനം പുറത്തേക്ക് ചാടി കിടക്കുന്നു.
ചാടണ ഓ കുഞ്ചി.
ഓ,
ഞാൻ ഇരുട്ടത്ത് ഇഷ്ടംമാരെ മീനുണ്ട് മനസ്സിലായി, എനിക്ക് കാണാൻ പറ്റില്ല.
ആ ടോർച്ച് അങ്ങോട്ട് പിടിക്കാൻ.
ഏതാണ് അതല്ലേ?
ആ ആ പുള്ളിനോട് ഇങ്ങോട്ട് ചേട്ടാ ഇവിടെ നിന്ന് അടിച്ച്.
ആരാണ് ആരാണ് ആരാണ്?
അനൂപിനെ വിളിച്ചു വരുത്തിയ.
അനൂപ്. ആ മീനെ പിടിച്ചു.
നമ്മളെ മൊബൈലാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്, അത് കാരണം ടോർച്ച് അടിക്കാൻ പറ്റൂല.
അനൂപ് എവിടെ?
ഉണ്ടോ പരലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, പിടിക്കണില്ല.
അനൂപ് മീൻ കിട്ടൂല.
ഇവിടേക്ക് ഈ സൈഡിലേക്ക്
ഇത് ഞാൻ കൊടുത്തിട്ട്
ഉണ്ട് മീനുകളൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്നു. ഓ പരലിൻ്റെ ബഹളമാണ്.
കുഴപ്പമില്ല. അതെ തള്ളിയടിച്ച് കവറിന്റെ സൈഡിൽ അവിടെ അല്ല അവിടെ അല്ല അവിടെ അല്ല ഈ കവറിന്റെ അവിടെ മുങ്ങാൻ ഇത് അത് തന്നെ. ഏതാ പോണ? അത് ഇത് കടാ. അത് കരിമീനാണ്. ഇതും കരിമീനാണ്.
ഏ പരലാണത്.
എവിടെ?
ഏ നോക്കട്ടെ, അങ്ങോട്ട് നോക്കട്ടെ. ഇത് വലിയ പരല കേട്ടോ.
കൊമ്പ് കിട്ടി.
ഓ, ഉള്ളി കയറിപ്പോയി. പരല പൂളാൻ വേണോ ചേട്ടനെ?
കൊമ്പായിട്ട്
പൂള എന്നടാ,
അല്ല, വിളിച്ച് കിട്ടിയോ?
വലിയ പൂളാണ്
കൊമ്പായിട്ട്
എടാ. പൂളാൻ വേണ? പിള്ളേർക്ക് ഇതൊന്നും വേണ്ടപ്പോ. വെറുതെ എന്തിനാ കൊള്ള.
അതിന്റെ കൊമ്പാണ് കിട്ടിയത്. ഭയങ്കര വിറ്റായി.
പോത്തിന്റെ അടിയിലേക്ക് നോക്കട്ടെ.
പോയാലെന്നാ?
ഭയങ്കര സ്പീഡാണല്ലോ കൊണ്ടാ. ഒരേ കൊഞ്ച് വന്നിട്ടേ അതിന്റെ കൊമ്പ് മാത്രമേ ഇട്ടുള്ളൂ.
ഏ കൊമ്പ്, ആ കൊഞ്ചുണ്ട് ഇതിനകത്ത് ഇഷ്ടം പോലെ.
ഭയങ്കര സ്പീഡ്.
പള്ളത്തിന് വലിപ്പം നോക്കി ഒട്ടമനെ.
ഇവന്മാര് എന്ത് മാങ്ങാത്തൊലി ഇവിടെ കാണിച്ചത്? പഴയ സാധനം ഒന്നും തോന്നുന്നില്ല, തുരുമ്പ് പിടിച്ച സാധനം തോന്നുന്നില്ലേ?
അതൊക്കെ ഒരു രസം കാണിച്ചാ കേട്ടോ, ഒരു രസം മീൻ. ഓക്കെ, ആ പോട്ടെ, ആ പോട്ടെ, പോട്ടെ,
പോടാ ജീനെ, വാ വാ, മതി മതി മതി.
നമ്മുടെ കവറെന്തേ?
ആ പോട്ടെ, പോട്ടെ.
ഇങ്ങനെ തന്നെ നേരം പോക്കുന്നവരെ.
നമുക്ക് ആവശ്യമുള്ള മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ
അതായത് പിടിച്ചിപ്പ
പിടിച്ച് നശിപ്പിക്കണില്ല. എന്തോ വെറൈറ്റി ഒരു മീൻ വരുന്നുണ്ട്,
താഴ്ത്തു നോക്കടാ, താഴ്ത്തു.
നോക്കട്ടെ കേട്ടോ. എന്തോ വെറൈറ്റി മീനാണ്. ആ ഇതിൻ്റെ ഉണ്ടോ? ഈ സാധനത്തിൻ്റെ പേരെന്താ അറിയാ?
എവിടെ?
അത് ചെമ്പല്ലി, പൊട്ടൻ ചെമ്പല്ലി.
ആ പൊട്ടൻ ചെമ്പല്ലി.
പൊട്ടൻ ചെമ്മൽ.
ഇതൊക്കെ വെറൈറ്റി ആയത് കാരണം നമ്മൾ എടുത്ത് നോക്കണം കേട്ടോ.
എന്നെ മതി പോവാൻ പോകുന്നു.
ഇതൊന്ന് കെട്ടിയിടാം, അങ്ങനെ ഒന്ന് കെട്ടി ഇത് ചാടിപ്പോ. ചെമ്മീൻ വരണുണ്ടോ? അയ്യോ പോയിട്ടോ, ഇങ്ങനെ വരുമായിരുന്നു, മിസ്സായി പോയി. കുറച്ച് താഴത്തൂടെ വന്നത്
അപ്പുറത്തേക്കാണവർക്ക് കിട്ടണ്ടാവും.
അല്ലേ? ഇഷ്ടം പോലെ മീനുകളുണ്ട് അതിൻ്റെ അടിയിൽ. കൈയിട്ട് പിടിക്കാൻ നമ്മൾ ചെറുതായത് കാരണം നമ്മൾ ഓവറാണത്.
അയ്യോ, കുഞ്ചി വെച്ചിട്ട് അങ്ങോട്ട്.
എടാ അക്കു അക്കു അക്കു,
ഈ മൂലയിൽ നോക്കിയത്, ഈ മൂലയിൽ, ഈ മൂലയിൽ, ഈ മൂലയിൽ കാലി നോക്കി.
ആ കുഞ്ഞല്ലേ ഇതല്ലേ? ആ ഇതെല്ലാം ചെറുതാട്ടാ.
എടാ അക്കു,
ചെമ്മീനുണ്ട്, പക്ഷേ ചെറിയ ടൈപ്പ് ചെമ്മീനാ.
എടാ എന്റെ ഒരു ബ്ലാക്ക് നിക്കറ് നിന്റെ പാന്റ് നിന്റെ വീട്ടിലില്ലേ?
വെറുതെ കോരി നോക്കാന്നുള്ളൂ.
അക്കു ഒറ്റയടിക്ക് മൂന്നെണ്ണം.
കരിമീനാ
ആ
ആ അതാണ്ട് ചേട്ടായി കിട്ടിയിട്ടാ. ഇതൊക്കെ വെറൈറ്റി ആട്ടാ. കരിമീൻ എന്ന് വെച്ചാൽ
മൂന്നെണ്ണോ? പോടാ.
രണ്ടെണ്ണം ചക്കി കിട്ടിയതാ, മൂന്നാമത്തെ ചാടിപ്പോയി.
മൂന്നാമത്തെ എങ്ങാട്?
ഇത് നോക്കിയ വലിപ്പം നോക്കി.
അതിനകത്ത് മറ്റേത് പോരും, പോരും.
രണ്ടെണ്ണം ഉണ്ട്, ഒന്നുകൂടെ ഉണ്ട്.
ആ എടുക്കും.
ഏ, മറ്റേതോടെ പോയി?
എന്താ ഭാഗ്യല്ലേ.
പിടിക്കടാ പിടിക്കടാ.
ചേട്ടൻ കോരിക്കോ.
ഓ പോയി.
അതാ പറഞ്ഞ പറ്റി.
ഇപ്പം മറ്റേ വെട്ടി കൊണ്ട് ഇടുന്നതിന് ഇതാട്ടാ പെട്ടെന്ന്. സമയം പോണ 20 മിനിറ്റായി. നമ്മൾ സ്റ്റോപ്പാക്കാൻ പോവാണ്. ഓക്കെ. അപ്പൊ നമുക്ക് കിട്ടിയ മീൻ കണ്ടോ? കൊഞ്ചൊക്കെ നോക്കിയേ, എൻ്റെ ഉള്ളംകൈൻ്റെ അത്രയുണ്ട് കൊഞ്ച് വലിപ്പം. ഒരു വിരളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്ര ഉള്ളൂ, ഉണ്ടാ പകുതിയേ ഉള്ളൂ. കരിമീൻ നോക്കിയേ, ഒരു കൈ ഫുള്ളായിട്ട്. ഓ ഒന്നും ചത്തിട്ടില്ല കേട്ടാ, ഒന്നും ചത്തിട്ടില്ല. എന്നാ ഇത് ആറില് അതിനിട്ടിട്ട് എനിക്കും ഇതിനകത്ത് കയറ്റാൻ ബുദ്ധിമുട്ടാണ്, കാരണം അതിട്ടേക്കാണ്. ഇതൊക്കെ മലങ്കുറവ്. എൻ്റെ നാട്ടിലെ നിലമ്പൂര് മാത്രം അന്ന് കിട്ടിയ സാധനമാണത്. ഇപ്പോൾ ഇവിടെ കിട്ടിയത് 1 2 3 4 4 പോട്ടെ, 5 6 7 8 കരിമീൻ. മലങ്കുറവേൻ്റെ നോക്കി വലുപ്പം. ചെമ്മീൻ. അപ്പം ഇതെങ്ങനെ പിടിക്കണേന്ന് നിങ്ങൾ കണ്ടു നോക്ക്.